പണ്ട് ഏതോ ജീവിയുടെ വാലിനെക്കുറിച്ച് പറഞ്ഞതുപോലെ MM Mani MLAയുടെ നാവ് എത്ര കൊല്ലം വായിലിട്ടാലും നിവരില്ല. അപ്പം ചുട്ടെടുക്കുന്നത് പോലെ അത് അത്ര എളുപ്പമല്ലെന്ന് AI ഗോവിന്ദനും അറിയാം. അതാണ് ഗോവിന്ദൻ അമൂർത്തമായ മണിയുടെ നാവിനെ മൂർത്തമാക്കി ന്യായീകരിച്ചത്. വേണ്ടി വന്നാൽ ഒരു പ്രളയം പോലും വരുത്താൻ കഴിവുള്ള ആളാണ് എന്ന പേടി കൊണ്ടാകും മണി ഇത്രകാലം പറഞ്ഞ അശ്ലീലമെല്ലാം പാർട്ടിയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാരുൾപ്പെടെ എല്ലാവരും ഏറ്റെടുത്തത്. എന്നാൽ ഇപ്പോൾ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി MA ബേബിക്ക് പതുക്കെ പതുക്കെ നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബേബി മണിയുടെ കിടുങ്ങാമണി ഊരിയെടുത്തത്. ആ സമയത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞു പോയതാണ് എന്ന വിശദീകരണവുമായി മണി ഉടനെ എത്തി. മണിയുടെ ന്യായീകരണം പാർട്ടിക്കുണ്ടാക്കാൻ പോകുന്ന മറ്റൊരു വലിയ അന്തസ്സിനെ കുറിച്ച് മണി പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. മന്ത്രിസഭയിലും MLA പദവിയിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പുറത്തും ഒക്കെ പീഡന വ്യവസായം നടത്തുന്നവർക്കെല്ലാം അപ്പോഴത്തെ ശാരീരിക അവസ്ഥയിൽ ചെയ്തു പോയതാണ് എന്ന് ന്യായീകരിച്ച് പ്രശ്നം അവസാനിപ്പിക്കാവുന്നതേയുള്ളൂ. ഇത്തരം പാർട്ടി മണികളെല്ലാം കൂട്ടമണി അടിക്കട്ടെ. സാധാരണ സഖാക്കളെല്ലാം ആഗ്രഹിക്കുന്നത് പോലെ UDF രക്ഷപ്പെടട്ടെ.